എവിടെ അവൻ ഓടുന്നത് ഈ ഏരിയയിൽ എവിടെ ഉണ്ടെങ്കിലും അവനെ പൊക്കണം അത് ഞാൻ ഏറ്റു കൂടി വന്നാ വന്ന പത്തിരുപത്തിന്റെ ഇലവിലാണോ നമുക്ക് പൊക്കാം മണ്ട ആ പൊക്കലല്ല പിന്നെ അവനെ എവിടെ വെച്ച് കാണുന്നു അപ്പൊ ഞാൻ ഓക്കെ ഞാൻ എപ്പോ ഓക്കേ എന്ന് പറയുന്നു അപ്പൊ അടിച്ചോ ഇതെവിടെ ആയിരിക്കും ചിലപ്പോ കിണറ്റിലെ തിരയിളക്കം ആയിരിക്കും കിണർ ഇടിഞ്ഞ് താഴുന്നതിന് മുമ്പ് നമുക്ക് രക്ഷപെടാം നനക്കെട്ടി ഞാൻ ഇതവിടെ ആ പത്രത്തിന് വായിച്ചില്ലേ ചോമ്പഴ് അതായിരിക്കും എരി എരി എരിയോ ബൈക്കിലേരി വായിക്കലേരി ആടെ പെയ്തു പറഞ്ഞില്ലേ അതുപോലെ മുളകോടെ Oh, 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 I'm gonna ൂരണോ സത്തല്ല ഇത് ഊരണോലിങ്ങി വലിക്കേലിക്കേ വലിക്കണോ Oh! <laughs>

കക്കാൻ പഠിപ്പിച്ച വേണോടെ അടിക്കാൻ പത്തപ്പത് കടകൾ കുത്തി ഇനിയും ഒന്നും പഠിച്ചില്ലെന്ന് വെച്ചാ പാത്തപ്പീ വേഗം ആവട്ടെ ഒറ്റ ചവിട്ടടിച്ച പട്ടി ചവമേ എന്താണോ കൊച്ചു വായിക്ക് വലിയ ഉറത്താനും പറയാന ഇടിച്ച് നെഞ്ചാമൂടി ഇറക്കിക്കളയും രാവ്

അത് ശെരി അന്തസ് ഉള്ള കുടുംബത്തിൽ പറഞ്ഞവനും പരമസുന്ദരനും ലോകയ്ക്ക് ചെറ്റിയ കുടുംബത്തിൽ കയറ്റാൻ ഇങ്ങനെ നിക്കുന്നത്

ഞാൻ ഒരു സംശയം മോനെ നിങ്ങളുടെ പേര് പറഞ്ഞു കൊച്ചല്ലേ മനസ്സിലാവൂല അതെനിക്ക് നേരത്തെ മനസ്സിലായി പിന്നെ നിങ്ങൾക്ക് താമസിച്ചൂടെ എടാ സ്ഥിരമായിട്ട് ഞങ്ങൾക്ക് സ്ഥലമില്ലെന്നാ നീ പറയുന്നത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ പത്ത് സെന്റ് കെ എസ് ആർ ടി സി ബസ് സ്റ്റാന്റിൽ എട്ട് സെന്റ് എറണാകുളം മാരകസ് കോളേജ് ഗ്രൗണ്ടിൽ എത്ര സെന്റ് വേണോ എന്ന് ചോദിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞവനാണ് ഞാൻ എൻ ജി റോഡിന്റെ ാണ് തോന്നുന്നത് ഇവനെ കൂടി നമ്മുടെ ബിസിനസ് ബലപ്പെടുത്താൻ സാധിക്കും ഒറ്റ ഇനി മുതൽ നീയും ഈ നാല് പിള്ളേര് ഒന്നാണ് അഞ്ചല്ലേ അയ്യോ കെട്ടായിരിക്കണം എന്ന് കമ്പനിയാണ് ഇവിടെ ഞങ്ങൾ ഏൽപ്പിക്കുന്ന ജോലി അത് തെണ്ടലായാലും മോഷണമായാലും കൃത്യമായി ചെയ്ത് കാശ് ഞങ്ങൾ ഏൽപ്പിക്കണം കമ്മീഷൻ തരും അത് മോശല്ലേ മോശം കിട്ടണം വേണ്ടി വേണ്ടി ഞാൻ വണ്ടി ജീവിക്കാനായി ഒരുപാട് പണിയെടുത്തു അതെല്ലാം പൊട്ടിപ്പൊളഞ്ഞ് കുത്തുപാഹള എടുത്ത് ഞാൻ ഒരു പരുവത്തിലായി അവസാനത്തെ ശ്രമം എന്ന നിലയിൽ അരിമേടിക്കാൻ തുടങ്ങുകയാണ് ഇതെങ്കിലൊന്ന് പച്ചപിടിക്കാൻ ആർക്കും സംശയം തോന്നരുത് പശു അപ്പിടുന്നത് പോലെ വേണം പോകാൻ പശുവിന് വാ ആദ്യമായിട്ട് ഒരു മരംകോള് തന്നെ കിട്ടണേ ഇത് നല്ലത് പോത്ത അതുകൊണ്ടല്ലേ ആശ നിന്നെ തന്നെ ഈ പണി ഏൽപ്പിച്ചിരുന്നു അള്ളു വെക്കണം പോത്തേണ്ടി ഈ ി അവനത് ഇങ്ങനെ തുടങ്ങിയാൽ ബാക്കിയുള്ളവൻ എങ്ങനെ ജീവിക്കും എന്റെ കർത്താവേ ഭാഗ്യം തൊട്ടപ്പുറത്താർന്നെങ്കിൽ വലിയൊരു കാന ഉണ്ടായിരുന്നു ആ കാനയിലേക്ക് ജീപ്പ് പറഞ്ഞ് സാറിന് എന്തെങ്കിലും അപകടം പറ്റോന്നിട്ട് അങ്ങനെ ഒരു ഭാഗ്യം സാറ ഇനിയിപ്പൊ പഞ്ചറോട്ടിക്കണെങ്കിൽ പത്ത് കിലോമീറ്റർ അപ്പുറത്തും കണ്ടൊരു കടയുള്ളൂ സാർ ഈ സ്റ്റെപ്പിനെയോ അല്ല സ്റ്റെപ്പിനിണ്ടായിട്ടും കാര്യമില്ല കാരണം പഞ്ചറായിട്ടുള്ള ടയർ മാറ്റി സ്റ്റെപ്പിനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പിനി പഞ്ചറായിട്ട് ആ രണ്ട് പഞ്ചറായിട്ടുള്ള ടയർ കൊണ്ട് ഏതെങ്കിലും പഞ്ചർ സൂപ്പർ ആയിട്ട് പഞ്ചർ ഒട്ടിക്കുന്ന ടീം ഇവിടെ ഞാൻ ഞാൻ പോയി പോയി വിളിച്ചോട്ടെ വേഗം വേണം എനിക്ക് ഇപ്പൊ നമുക്ക് എന്താ ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് ഒരു വണ്ടിയും പഞ്ചർ ഒട്ടിക്കാൻ കാണുന്നില്ല ഇത് ഇന്ന് എന്നെ പൂട്ടേണ്ടി വരും

പോലീസ് ടീപ്പാണെന്ന് നേരത്തെ പറയാമായിരുന്നു എന്തടാ തെണ്ടി അവിനന്ദാശനെ നമുക്കിട്ട് പണിയൊന്നും അവരില്ലേ ആദ്യ പണി അവർക്കിട്ട് തന്നെ നല്ല അയച്ചു വരികയായിരിക്കും പണി തുടങ്ങാം ഗുഡ് മോർണിംഗ് സർ ഇതാണ് ഞാൻ പറഞ്ഞ ഇത് ഇത് സർ വാർത്തിയിൽ മാത്രം കണ്ടുവരുന്ന ഒരു മൊബൈൽ വർഷാണ് ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ റോഡിൽ വെച്ച് പഞ്ചറായാൽ ഞങ്ങൾ റോഡിൽ എത്താതെ കാട്ടിൽ വെച്ച് പഞ്ചറായാൽ കാട്ടിലെത്താം വീട്ടിൽ വെച്ച് പഞ്ചറായാൽ വീട്ടിലെത്തും ഇവന്റെ തന്റെ പഞ്ചർ എവിടെ ഉണ്ടോ അവിടെ ഉണ്ടോ പഞ്ചർ താഴ്ന്നില്ല ആശാന പിന്നൊരു കാര്യം ആദ്യമായിട്ട് കിട്ടിയ കോള എന്റെ ഷെയർ എനിക്ക് കൃത്യമായിട്ട് കിട്ടണം എടാ നാട് മുഴുവൻ ട്രിപ്പ് അടച്ചു കടന്നിരുന്ന എന്റെ വണ്ടി പോലീസുകാരുടെ ഉത്സാഹ പിരിവും ആർ ടിഒ എംമാരുടെ ഉല്ലാസപിരിവും ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോ വണ്ടി ഓടുന്നതിനേക്കാൾ ലാഭം ഓടാതിരിക്കുന്നാണെന്ന് പറഞ്ഞ് എന്റെ മുമ്പിൽ വന്ന് നിന്ന് മോങ്ങിയെന്ന് ഇന്നേ ഓച്ചൻ തുരുത്തിൽ എങ്ങാണ്ട് ഒരു പഞ്ചറുകട ഇട്ടിട്ട് ഒരു സൈക്കിൾ ടയറിന്റെ പോലും പഞ്ചർ ഒട്ടിക്കാൻ വശമില്ലാതെ ചൊറിയും കുത്തിയിരുന്ന ഈ സലീമിനെയും കൈവെള്ളയിൽ അഞ്ഞൂറ് രൂപ എടുത്തുവച്ച് പൊട്ടം ബിസ്കറ്റ് കണ്ടമാതിരി എന്ത് ബിസിനസ് ചെയ്യണമെന്നറിയാതെ മേലോട്ട് നോക്കിയിരുന്ന പീറ്ററിനെയും ചേർത്ത് ഇണക്കി പഞ്ചർ ബദേഴ്സ് തുടങ്ങണമെങ്കിൽ എന്റെ ഈ തലയിൽ ഒരു സാധനം ഉണ്ട് കണക്ക് പറഞ്ഞാൽ അമ്പത് ശതമാനം ഷെയർ നീ എനിക്കാ തരേണ്ടത് ആ എല്ലാം ചേർത്ത് നൂറ്റമ്പത് രൂപ പിന്നെ സാറോസുകാരൻ്റെ പേരില് അമ്പത് രൂപത് രൂപ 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 കുറച്ചത് എണ്ണി തരണം പഞ്ചർ ഒട്ടിച്ചതിനും കാശ് കുറച്ചതിനും ഒക്കെ നന്ദിയുണ്ട് ഞങ്ങൾ പോയിട്ട് വരാം പോയി കാശ് ഏതെങ്കിലും പോലീസുകാരന് എന്തെങ്കിലും കാര്യത്തിന് ആർക്കെങ്കിലും കാശു കൊടുത്ത് കേരളത്തിനും താൻ കേട്ടിട്ടുണ്ടോ അല്ല സാർ ഒരു മാസം ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടാതെ വന്നാലുള്ള അവസ്ഥ അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും ഓ ശരി ീ ജാതി കേസ് കെട്ടി കൊണ്ടുവന്ന അള് വെക്കുന്ന വണ്ടിക്കാരിക്കല്ലേ നിന്റെ അയ്യോ പാവ പുതിയായിട്ട് കിട്ടിയ പണിയാ ആദ്യമായിട്ട് കിട്ടിയ ചാൻസും പണം പോയില്ലേ ഇനിയിപ്പോ വീട്ടിൽ ഇങ്ങനെ കാശു കൊടുക്കും ഓ നിങ്ങക്ക് മൂന്നുപേർക്ക് മാത്രമല്ല വീടും കൂടി ഞാനൊരനാഥനല്ലേ ശരി ും അതെ കത്ത് വന്നു പക്ഷെ ചെലവല്ല കാജു മാത്രം വന്നില്ല ഈ തവണയും പഴയ പല്ലത് തന്നെ അത്യാവശ്യം ആ കേശമുള്ള ചെടി ഈ തൊഴുത്തിൽ ഒന്നും വല്ല നല്ല കാര്യം ഉണ്ടാ പോലും നാളെ മക്കളുള്ളത് അതുകൊണ്ടാണല്ലോ സന്ത തൊഴുത്തിലായത്

ഇതെന്റെ അവസാനത്തെ ആപ്ലിക്കേഷൻ ഇതും കൂടി കിട്ടിയില്ലെങ്കിൽ വിഷം പിടിക്കോ ഞാൻ അടുത്ത എഴുതും നിനക്കൊന്നും നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കീടനാശിനി കുപ്പികളിങ്ങനെ തുറന്നു വെച്ചാൽ എന്തൊരു ഗന്ധം എന്തോ ഇത് കൊട്ടാരമൊന്നും അല്ലല്ല നിങ്ങളെ പോലെ തന്നെ ഡെയിലി പത്ത് രൂപ വാടക കൊടുത്തിട്ടാണ് ഞാനിവിടെ കഴിയണത് ഈ മതം കുറച്ച് തയ്ക്കേണ്ടി വരും അല്ല നിന്റെ കീടനാശിനി മാവില് മരുന്നടിച്ചിട്ട് കേട്ടല്ലടിച്ച് അതെ മാസം ഓണർ ഒരാളെ അഞ്ചാറ് വണ്ടി ഒന്നിച്ച് പഞ്ചറാകട്ടട ഒറ്റ അടിക്ക് കൊടുക്കുക ഇല്ലെങ്കിൽ ഒറ്റ ഇടുക്കി പുറത്താക്കുന്നത് എന്തുകൊണ്ട് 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 തിരഞ്ഞെടുത്തായിരത്തിഒന്ന് ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുക്കാത്ത രണ്ടായിരത്തി രണ്ട് ഉത്തരങ്ങൾ കൊണ്ട് ചുട്ട മറുപടി നൽകുന്നു

ഓണറെക്കൊണ്ട് എന്റെ കഴുത്തിന്റെ അളവെടുക്കാനുള്ള ഇടവരുത്തരു ആ ചായക്കടക്കാരന്റെ മകനെ കണക്കിന് നല്ല മാർക്ക് കിട്ടിയെന്ന് ചേട്ടനോട് പറയാൻ പറഞ്ഞു പറയുന്നേ നിങ്ങൾ ചായ പിടിച്ചതിന്റെ പറ്റെഴുതി പറ്റെഴുതിയാ കൊച്ചൻ കണക്ക് പിടിച്ചതെന്ന് കാശ് കൊടുത്തില്ലെങ്കിലേ നാളെ തൊട്ട് ചായ തരില്ലെന്നും പറഞ്ഞു എന്റെ ഈശോ ചായക്കടയിലെ പറ്റ് പറ്റേത്തോടക

എടാ തോമ നിന്റെ താമ ശരിയല്ല എഴുതക്കടാ എടാ സ്വരത്തിൽ കയറി പിടിക്കടാ ഇങ്ങനത്തെ ഒരു ചുക്കം കിട്ടില്ല സംഗതിട്ടില്ല പക്ഷെ നിന്റെ അമ്മയ്ക്കുള്ള ശരിയല്ല എടാ കഴുത്തോളം വെള്ളത്തിൽ മുങ്ങി ഇരുന്ന് വേണം സാധനം ചെയ്യാൻ ഇനി നാളെ നാളെ ചെയ്യേണ്ട ജോലികളെ കുറിച്ചാണ് അടുത്ത പാഠം എടാ നീ കാർഡിയോളജിസ്റ്റാ എന്ന് കണ്ടിട്ടില്ലേ അതാണ് കാർഡിയോളജിസ്റ്റ് കാർഡിയോളജിസ്റ്റ് ആ എന്താടാ വിളിച്ചു നോക്കുന്നത് കേട്ട് പഠിച്ചോടാ തണ്ടി ഇരിക്കടാ ലവനെ നമ്മൾ ട്രെയിനി സംഗതി പക്ഷെ പാലക്കാട് വരെ പറ്റൂ അത് കഴിഞ്ഞ തമിഴ്നാടാ തമിഴ് വേണം ഇത് തന്നെ പാടാത പിന്നെയും ഒളു

ഞാ മോഷ്ടിക്കില്ല ഞാൻ മോഷ്ടിക്കില്ല നിങ്ങൾ അതിനെ പേടിപ്പിക്കാതെ മക്കള് മക്കളും കേട്ടോ കട്ടാ മതി പിന്നെ ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകണേ എന്റെ മോൻ ഭാവിയിൽ കാര്യങ്ങളെ കൊച്ചുവിട്ടു നോയിക്കോടാ സൂക്ഷിക്കണം പോലീസിന്റെ മാക്രി പിന്നെ തിരിച്ചു വരികയും ചെയ്ത് എന്ന് വെച്ചാൽ സാധനം വേണ്ട ആ നീ പോണത് തലേക്കെട്ടുണ്ടല്ലോ കെട്ടിയെടുത്താൽ ഹോട്ടലില്ല അവിടെ കളക്ഷൻ കറക്റ്റ് ആയിട്ട് എത്തിക്കണം <sansionate> ി <sansionate> <hums> <hums> மாமனே வா ஓ இந்த தாக கூட கலக்கு நீ கலக்கு வா நான் என்ன கலக்கி தர நம்ம போற வழிக்க மோன் பர்ற ஹெலிகாப்டர் வாஞ்சிராவை கேடா செட் போ அட ரீசெட் ஆ ரீசெட் ஆ ஆ பெண்டாஸ்டிக் லுகடாஸ்லி வணக்கம் சார் வெர் மேடம் ப்ளீஸ் ஹலோ இந்த சர்வேண்டர் show me the chain latest. ഞങ്ങൾക്ക് ഒരു 10 പവനോളം വരുന്ന പുതിയ ഫാഷനുള്ള ഒരു ചെയിൻ വേണം. അല്ലേ ചേട്ടാ? യാ യാ. 10 pawns. ഓടвай. ഈ ഡിണ്ടിൻ जल്രേ? യാ. ഹും, very bad. ഇഷ്ടപ്പെട്ടില്ല? ഓഹ്. லைஃப் இஸ் பியூட்டிஃபில் ஓஹ் நைஸ் டு வீட் யூ இதுல சேட்டா மாலா நோ நோ திஸ் இஸ் நாட் ൊമ്പത് മുന്നൂറ് അയ്യോ പത്ത് പവൻ തേക്കില്ല 500 രൂപ ഓ ഛനേ ഗെച് അയ്യോ സർ ചെക്ക് സ്വീകിക്കാൻ ഇവിടെ മൊതലല്ല യാ യാ ഈ माला മാറ്റി വെച്ചേക്ക് ഹാഫ് ആൻ ഹവർ കഴിഞ്ഞി വന്നെടുത്തോ ഓക്കേ എനിതിങ് റോംഗ് നത്തിങ് എനി ഡൗട്ട് നോ ഡൗട്ട് സർ ആ ഓക്കേ ഹൈ ബ്യൂട്ടി ഞാൻ സ്വർണ്ണമായ മോഷ്ടിച്ച അവിടെ പോയിട്ട് കല്യാണം ഉണ്ട് അതാണ് അതാണ് കോട്ട് വാടാ kertas ആണ് പോടാ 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 പോ ടുത്ത് അടുക്കരുത് എല്ലാത്തിന് വെടിവെച്ച് കൊല്ലും കുത്തി കൊല്ലിച്ചിരിക്കരുത് പ്പിൾ കത്തിയാൻ പറ്റില്ല ആപ്പിൾ പോകുമ്പോൾ ഇത് ആപ്പിൾ പോകുമ്പോള് ഇത് കടിച്ച പൊട്ടും കൊത്തി എല്ലാവരും ചാവും കഴിഞ്ഞാൽ ഇപ്പൊ കടിക്കും ഇപ്പൊ കടിക്കും കടിക്കില്ല കളിക്കും അതിനവര് കണ്ണുകൾ നായർ